Dating ചെയ്തിട്ടുണ്ടോ?
ഞാൻ കുലസ്ത്രീയാണ്, എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കണ്ട, അങ്ങോട്ട് ചോദിച്ചോ. ആദ്യത്തിന് ആൾക്കാർക്ക് എന്നെ ഇട്ട് കൊടുക്കാനായിട്ട്
ഒരു കുലത്തെ മൊത്തം ഡേറ്റ് ചെയ്ത സ്ത്രീ എന്നാണ് ഉദ്ദേശിച്ചത്.
ആഗ്രഹം ഉണ്ടായിരുന്നു റോജി. നമ്മുടെ കാലത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല Dating. നമ്മളൊക്കെ ചായ കൊണ്ട് കൊടുത്തിട്ട് അപ്പൊ അയാളുടെ കൂടെ പോയ ആ ഒരു സമയത്ത്.
ഈ Dating എന്ന് പറയുന്നത് ഈ പരിപാടിക്ക് മുമ്പ് നമ്മൾ കാണുന്ന ഒരു മീറ്റിംഗ് അല്ല Dating. ആ Dating എന്ന് പറയുന്നത് അതിന് ഒരുപാട് തുടക്കം മുതൽ അവസാനം വരെ പാലിക്കേണ്ട, രണ്ടുപേരും പാലിക്കേണ്ട കുറെ മര്യാദകളുണ്ട്. അതിനകത്ത് കുറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. എന്തിനാണ് Dating ചെയ്യണം എന്നുള്ളൊരു വലിയൊരു സത്യം കൂടി അതിനകത്ത് മറന്നെടുക്കുന്നുണ്ട്.
എന്തിനാ എന്നോടാ?
ചോദിക്കാം. അല്ല, ഞാൻ ചോദിക്കാൻ പോവാ, എന്താണ് Dating? എങ്ങനെ Dating ചെയ്യണം? Dating കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതൊക്കെ അത് ഇപ്പോഴത്തെ കാലത്തെ ചെറുപ്പക്കാരെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഴയ തലമുറക്കാർ, പഴയ തലമുറ അല്ല, ഞാനും ചെറുപ്പക്കാരൻ തന്നെയാണ്.
അതെ, എങ്കിലും ഞങ്ങൾ ഇതിനു മുന്നേ എടുത്തിട്ടുണ്ട് ഈ വിഷയം കേട്ടോ. അതാണ്.
Dating എന്ന് പറയുമ്പോൾ നമുക്ക് ഒരാളെ കണ്ട് പരിചയപ്പെട്ട് അയാളോട് ഫ്രണ്ട്ഷിപ്പായി, അയാളുടെ കൂടെ കുറെ നാൾ സംസാരിച്ച് ഇടപഴകി ഒരു കോഫി ഡേറ്റിന് പോയി, ഡിന്നർ ഡേറ്റിന് പോയി, അങ്ങനെ സിനിമ ഡേറ്റിന് പോയി, അങ്ങനെ പല അർത്ഥതലങ്ങളുണ്ട് ഇതിന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു 6-7 മാസം അല്ലെങ്കിൽ പോട്ടെ ഒരു 2 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ, ഇയാൾ എന്റെ കമ്പാനിയൻ ആയാൽ, എന്റെ പാർട്ട്ണർ ആയാൽ കൊള്ളാം, നന്നായിട്ട് ജീവിതം മുന്നോട്ട് പോകാം എന്ന് കണ്ടെത്തുന്ന ഒരു സാധനത്തിനാണ് Dating എന്ന് പറയുന്നത്. അതിന് ഇപ്പോഴത്തെ ആൾക്കാർ പറഞ്ഞ് Dating എന്ന് പറഞ്ഞാൽ നേരെ ഓയോ റൂം എടുത്ത് അകത്തേക്ക് കയറാന്നുള്ളൊരു ഇതിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ആണോ?
അതല്ലല്ലോ Dating.
ശരിക്കും എന്താ Dating?
അല്ല, അനുപമ പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. എന്ന് വെച്ചാ ആ ഒരു സിസ്റ്റം, ആ ടോട്ടൽ സിസ്റ്റത്തിനെയാണല്ലോ Dating എന്ന് പറയുന്നത്. അതിന് നമ്മള് ഇപ്പോഴത്തെ പിള്ളേര് എത്രയും പെട്ടെന്ന് അവർക്ക് ഈ ഇദ്ദേഹം പറഞ്ഞ പോലെ ആ ഒരു പരിപാടിയിലോട്ട് എത്താനായിട്ട് അതിനൊരു ഓമനപ്പേരിട്ട് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ.
എങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഡേറ്റിങ്ങിന് ഒരു ഫോർമാറ്റ്.
അതെന്താ വെച്ചാലേ, നമ്മള് ഇത് പറയുമ്പോ എല്ലാവരും എന്നെ കളിയാക്കും, അല്ലെങ്കിൽ ചീത്ത പറയും, ട്രോളും. നമ്മുടെ നാട്ടിലെ 50 വയസ്സുള്ള ആളെക്കാളും പക്വതയും പാകതയും ആളുകളുടെ മുന്നിൽ നേരെ നിന്ന് സംസാരിക്കാനുള്ള കഴിവും ആ ഒരു മാനസിക വികാസവും ഈ വിദേശ രാജ്യങ്ങളിലെ ചെറുപ്പക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീനേജേഴ്സിന്, കുട്ടികൾക്ക് വരെയുണ്ട് ആയത്. ശരിക്കും Dating എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂന്നിയിട്ടുള്ള സംഗതിയാണ്. ഒരാളെ കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് നമ്മളെ കുറിച്ച് കൃത്യബോധ്യം ഉണ്ടായിരിക്കണം. ആ ബോധ്യം വെച്ചിട്ട് മറ്റൊരാളെ അറിയാൻ നടത്തുന്ന ശ്രമങ്ങളുടെ പല രൂപങ്ങളെയാണ് നമ്മൾ Dating എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോ അതിപ്പോ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ഒരു ക്ലബിൽ പോയെന്ന് വിചാരിക്കാം. ആ ക്ലബിൽ പോയിട്ട് നമ്മൾക്കൊരാളെ ഇഷ്ടപ്പെട്ടു, അവിടെ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടു.
അവിടെ വെച്ച് കണ്ടു.
ഇപ്പൊ ഞാൻ ക്ലബിൽ പോയി അനുപമനെ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് പേടിയായിരിക്കുള്ളൂ, ഇനിയിപ്പോ ഞാൻ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവളെന്ത് വിചാരിക്കും, അവൾ പ്രശ്നം ഉണ്ടാക്കുമോ, ചീത്ത പറയോ, അല്ലെങ്കിൽ അവളുടെ കൂടെ ഉള്ളൊരു ബോയ് ഫ്രണ്ട് ഉണ്ടാവും, ബോയ് ഫ്രണ്ട് ദേഷ്യം വന്ന് ഇടിക്കുമോ, ഇങ്ങനെയുള്ള കുറേ സംഗതികൾ നോക്കണം. അതൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ.
അതെ,
ഇനി ഒരു 80% ആൾക്കാർക്കും ആഗ്രഹങ്ങളുണ്ടെങ്കിലും ചെയ്യാൻ ധൈര്യമില്ല, അവര് നോക്കി വെള്ളമിറക്കും.
ഇത്രേ നടക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ അതിന്റെ ഇടയിൽ കൂടി നല്ല തിരക്കായിരിക്കും അനുഭവം. ഇങ്ങനെ പോവുകയാണെങ്കിൽ പതുക്കെ കൈയൊക്കെ ഒന്ന് വെച്ചു കൊടുക്കും ആ ഒരു നിർവൃതിക്ക് വേണ്ടിയിട്ട്.
അതെ, നിങ്ങളെ പോയി മുട്ടും, ഷോൾഡർ ഒന്ന് ടച്ച് കിട്ടിയാൽ മതി.
ഇത്രയൊക്കെ ചെയ്യാൻ ഒന്ന് മുട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ വെച്ചും ആയിട്ട് പതുക്കെ മറ്റേ ദൃശ്യം സിനിമയിൽ ഇതാക്കിയ പോലെ അങ്ങനെയൊക്കെ ചെയ്യാൻ.
അല്ലെങ്കിൽ നോക്കിയില്ലെങ്കിൽ പോലും എന്തെങ്കിലും ഷോ കാണിച്ചോണ്ടിരിക്കും അവിടെ.
ഓ, അത് ഭയങ്കര നമ്മളൊക്കെ കുറെ ചെയ്തിട്ടില്ലേ? കാരണം നോക്കണം എന്നുണ്ട്, പക്ഷെ സംസാരിക്കാനുള്ള ധൈര്യമില്ല. അപ്പൊ കൂടെ ഭയങ്കര ഒച്ചയും വിളിയും ബഹളവും ഷോ കാണിക്കലും അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ. അഞ്ചാറ് ഡ്രിങ്കൊക്കെ ഒരുമിച്ച് അകത്ത് കണ്ടാ വെച്ച്. പക്ഷെ പുറം രാജ്യത്തുള്ളൊരു യങ്സ്റ്ററാന്ന് വിചാരിക്കാം, അവന് അനുപമനെ കണ്ട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാല് നേരെ അനുപമയുടെ അടുത്ത് "Hi, how are you, what's up?"
Can I have with you?
No, ഇതെന്റെ
ആ ശരി, എന്നിട്ട്
അല്ല, ഇങ്ങനെ ഇങ്ങനെ പറയും പിന്നെ അങ്ങനെ.
നശിപ്പിച്ച് അതിലോട്ടല്ല പോകുന്നല്ല, ഡീറ്റെയിൽ എടുക്കാം.
അതിലേക്കുള്ളൊരു എൻട്രി അല്ലേ ഈ ചോദ്യങ്ങളും പറച്ചിലൊക്കെ.
അത് നമ്മൾക്കൊരു ഇതൊക്കെയാണ്. ഏയ്, what's up,
ആ പറ.
how are you,
Fine.
what's your name?
No, my good name is Anupama.
Good name. ആ Good name എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾ പറയുന്ന ഒരു ഹിന്ദിക്കാർ പറയുന്ന ഒരു പൊട്ടശീലായിട്ടൊരു ഗുഡ് നെയിമും ബാഡ് നെയിമും ഒന്നുമില്ല.
Yeah.
My name എന്ന് പറഞ്ഞാൽ മതി. Okay, would you like to have a drink?
Of course, I don't drink usually, but
Okay, what would you like to have?
a peg of Magic Moments.
Oh, നല്ല ചോയ്സ് ആണല്ലോ. അല്ല, അങ്ങനെ തുടങ്ങുന്നു. Then നമ്മളൊരാൾക്കൊരു ഡ്രിങ്ക് ഓഫർ ചെയ്യുന്നു. അപ്പൊ അവർക്ക് ആ കേൾക്കുന്നവർക്ക് അറിയാം, okay, this guy is interested in me. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് I am fine അങ്ങനെ പറയും. താല്പര്യമില്ലെങ്കിൽ ആ താല്പര്യമില്ലായ്മ കേൾക്കുമ്പോ തന്നെ അവന് മനസ്സിലായി, ഓക്കെ, she is not interested. അപ്പൊ തിരിച്ച് പിന്നോട്ട് പോവാം. അപ്പൊ അങ്ങനെ സപ്പോസ് ആ ഒരു ഡ്രിങ്ക് ഓഫർ ചെയ്തു, ഓക്കെ, അവർ തമ്മിൽ സംസാരിച്ചു, കുറച്ച് സംസാരിച്ചതായി കഴിഞ്ഞാൽ ആ ഒരു ഇനീഷ്യൽ കമ്പാറ്റബിലിറ്റി ഉണ്ടാവുമല്ലോ. നമ്മളുടെ നാട്ടിലാണെങ്കിൽ അനുഭവം പറഞ്ഞതുപോലെ ഓയോ റൂം നോക്കും നമ്മള്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യം ഇപ്പൊ ഇഷ്ടംപോലെ വരുന്നുണ്ട് ടിൻഡർ, ബമ്പിൾ, ഒക്കെ ക്യൂപ്പിഡ്, ഇങ്ങനെ ഡേറ്റിംഗ് ആപ്പുകളുണ്ട്. പക്ഷെ അത് ഡേറ്റിംഗ് ആപ്പ് എന്നുള്ള പേര് മാറ്റിയിട്ട് ഹൂക്കപ്പ് ആപ്പ് എന്ന് ആക്കേണ്ടി വരും. കാരണം അതിൽ മെയിനായിട്ട് നടക്കുന്ന അതാണ്.
അതെ
പക്ഷെ ട്രഡീഷണൽ സെൻസിൽ വരുമ്പോ നമ്മൾ ആ ഒരു ഇനീഷ്യൽ കോമ്പാറ്റബിലിറ്റി ഉണ്ടെങ്കിലാണ് നമ്മൾ എന്ത് കൊടുക്കുക, നമ്പർ കൈമാറുക, അല്ലേ?
അതെ,
ഞാൻ തന്നെ പറയണോ?
ആ അതിന് പറയണം. അതിനുശേഷം ഞങ്ങളുടെ മനസ്സിലെ Dating എന്താന്ന് ഞങ്ങൾ പറഞ്ഞു
അല്ല, എന്നിട്ട് എന്നെ വീട്ടിലോട്ട് എസ്കോട്ട് ചെയ്യാൻ കൂടെ വരില്ലേ?
പിന്നെ ഉറപ്പായിട്ടും. ആ എന്നിട്ട്
എനിക്ക് എന്നിട്ട് കേൾക്കുമ്പോ ചിരി വരിക. Then ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞാലും ഇപ്പൊ സപ്പോസ് നമ്മൾ നമ്പർ കൈമാറി വിചാരിക്കുക, അനുപമ എന്തായാലും എന്നെ ടെക്സ്റ്റ് ചെയ്യില്ല എത്ര ഇഷ്ടമുണ്ടെങ്കിലും. കാരണം ആ ഒരു ക്ലിങ്ങി ഡെസ്പെറേറ്റ് എന്നുള്ള ആ ഒരു ചിന്ത വരുമെന്നുള്ള രീതിയിൽ ഞാനും ചിലപ്പോൾ ടെക്സ്റ്റ് ചെയ്യില്ല. പിറ്റേ ദിവസം രാവിലെ എന്തായാലും ടെക്സ്റ്റ് ചെയ്യില്ല. വൈകിട്ട് അങ്ങനെ ഹേയ് വാട്സപ്പ് എന്നും പറഞ്ഞിട്ട് ഒരു ടെക്സ്റ്റ് അയച്ചേക്കാം. അപ്പൊ അനുപമയുടെ ഉള്ളില് ഇത് ഒരു 100 മെസ്സേജ് അയക്കണം എന്നുണ്ടെങ്കിലും ബലം പിടിച്ചിരുന്നു കഴിഞ്ഞിട്ട് I am good, how about you. ഉള്ളില് ചിന്തകളൊക്കെ വേറെ ആയിരിക്കുമല്ലോ. പക്ഷെ നമ്മളായൊരു കാരണം ഞാൻ കണ്ടിട്ടുള്ള ഒരു സംഗതി, നമ്മുടെ നാട്ടില് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് oh he's my soulmate, she's my soulmate, പിന്നെ ഭയങ്കര ക്ലിങ്ങി ആയിട്ടുള്ള ഡെസ്പെറേറ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തി അല്ലാത്തതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ പുറത്ത് Dating സീനിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഇവര് വളരെ ശ്രദ്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അനാവശ്യമായിട്ട് ഒരു ഞാൻ ഒരു ലൂസർ ആണെന്നുള്ള രീതിയിലുള്ള യാതൊരു ഇതും കൊടുക്കില്ല. അങ്ങനെ പതുക്കെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ then നമ്മളൊരു കോഫി ഡേറ്റിന് പോകും. അതെന്താണെന്നറിയാലോ കോഫി ഡേറ്റ് അല്ല, കോഫി ഡേറ്റ് എന്താണെന്നില്ല, എന്തുകൊണ്ടാണ് കോഫി ഡേറ്റിന് പോകണമെന്ന് മനസ്സിലായി.
അറിയോന്ന് പറ.
എന്തുകൊണ്ടാ
അതൊരു ടേബിളിന്റെ അപ്പുറം ഇപ്പുറം സംസാരിക്കാൻ പറ്റുമല്ലോ, കുറെ കാര്യങ്ങൾ സംസാരിക്കാലോ.
അത് മനസ്സിലായി, എന്തുകൊണ്ടാ?
അത് അല്ലാതെ സംസാരിച്ചൂടെ?
കോഫി ഡേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാൻ വേണ്ടിട്ടല്ലേ?
ആ ഇതല്ല, ഇപ്പൊ ഞാൻ അനുപമനായിട്ട് സംസാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായത് അയ്യോ ഇത് മറ്റേ കിലുക്കത്തിലെ രേവതിയാണെന്നുള്ളത്. എനിക്ക് കോഫി കുടിച്ച് വേഗം പോവാലോ.
അതിനാണോ?
അല്ല ഇപ്പൊ ഡിന്നറിന് പോവാണെങ്കിലോ സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ്, ഡിസേർട്ട് ഇതൊക്കെ കാത്തിരിക്കേണ്ടി വരും. അപ്പൊ ഒരു പെട്ടെന്ന് സ്കൂട്ടാവാന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് ആ ഒരു കോഫി ഡേറ്റിന് പോയി.
പെട്ടെന്നാണ് അല്ലെ?
And coffee is pleasant, you know. Then it becomes a dinner date. അപ്പോൾ ഡിന്നർ ഡേറ്റിൽ കുറച്ചും കൂടി സംസാരിച്ചു നമ്മൾ, അതും കുഴപ്പമില്ലാതെ പോകുന്നു. Second date. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മൾക്കുള്ളിൽ ആ വികാരത്തള്ളിച്ചയും ആവേശമൊക്കെ ഉണ്ടെങ്കിലും അത് മറ്റാൾക്കൊരു വാർണിംഗ് സിഗ്നലായിട്ട് നമ്മൾ ഒരിക്കലും കൊടുക്കില്ല. We will be very careful. ആ ലിമിറ്റിൽ നിന്നിട്ടേ ചെയ്യുള്ളൂ കാര്യം.
മൊത്തം ഗ്രീൻ ഫ്ലാഗ് ആയിരിക്കും, ഗ്രീൻ ഫോറസ്റ്റ് ആക്കും അല്ലേ?
ഗ്രീൻ ഫ്ലാഗ് ആക്കും. എക്സാക്ട്ലി. അതിനുള്ളിലെ വന്യജീവികളൊന്നും പുറത്തേക്ക് വിടില്ല.
വിടില്ല.
അല്ല വല്ല മാനോ മുയലൊക്കെ ആയിരിക്കുള്ളത് വരിക. സിംഹങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാ. Then obviously നമ്മൾക്കൊരു കമ്പാറ്റിബിലിറ്റി ഉണ്ട്, നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റാണ്ടെന്ന് വിചാരിക്കുമ്പോഴാണ് അടുത്ത രീതിയിലോട്ടൊക്കെ പോവുക. അല്ലാണ്ട് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ടിൻഡറിന്റെ കാര്യം അതല്ല പറയുന്നത്, നിങ്ങൾ ട്രഡീഷണൽ ആ ഒരു Dating ആണ് ചോദിച്ചതുകൊണ്ട് പറയുന്നതാണ്. Then it becomes a kiss. അപ്പോ കിസ്സിലാണ് മിക്ക സംഗതികളും സീൽ ചെയ്യപ്പെടുന്നത് അല്ലേ?
അതെ.
ഓക്കെ. ഇപ്പൊ ചിലർ നമ്മൾക്ക് നല്ല ഭംഗിയുള്ളവരായി കഴിഞ്ഞാലും a sloppy kisser nobody prefers. പക്ഷെ ഒരു ഡ്രൈ കിസർ എന്ന് പറയുന്നത് ഭയങ്കര അല്ലേ? ഞാൻ പറഞ്ഞ
You mean Emraan Hashmi?
Yeah, like Emraan Hashmi. Emraan Hashmi sloppy കിസറാണെന്ന് എനിക്കറിയില്ല.
അല്ല, ഇപ്പൊ പൊതുവെ പറഞ്ഞു വരുന്ന എന്താന്ന് മനസ്സിലായ റോജി?
എനിക്കറിയില്ല.
മറ്റേത് ഒരു ചായ കുടിച്ച് ഒരു ചടങ്ങ് നടത്തി അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ കൂടി ഒരു മുറിയിലോട്ട് കയറ്റി വിടും. ഇത് രണ്ടുപേര് തന്നെ ചായ കുടിച്ച് ഒരു മുറിയിലേക്ക് പോകുന്നു.
പക്ഷെ അവർ വേണമോന്ന് അവരാണ് തീരുമാനിക്കുന്നത്.
അതെ,
അച്ഛനും അമ്മയും കയറ്റിവിടുന്ന മുറിയിൽ എത്തുമ്പോഴായിരിക്കുമല്ലോ ചിലപ്പോൾ നമ്മൾക്ക് മനസ്സിലാവുക നമ്മൾ തമ്മിലൊരു ഫിസിക്കൽ കെമിസ്ട്രി ഉണ്ടല്ലോ, ആ കെമിസ്ട്രി ഇല്ലാന്നുള്ളത്. ഈ കെമിസ്ട്രി
അതൊരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
നമ്മൾ നോക്കാത്ത സംഗതിയാണ്, മലയാളികളൊട്ടും നോക്കാത്തൊരു കാര്യമാണ്. കാരണം ഇപ്പൊ ഒരു മൂന്ന് പെണ്ണുങ്ങളുണ്ടെന്ന് വിചാരിക്കുക, മൂന്ന് ആണുങ്ങളുണ്ടെന്ന് വിചാരിക്കുക. Individually they are all very good in bed. ഈ മൂന്ന് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും അവര് ഇൻഡിവിജ്വൽ നോക്കുകയാണെങ്കിൽ വെരി ഗുഡ് ഇൻ ബെഡ്, അറിയാലോ എന്താണ് ഉദ്ദേശിക്കുന്നുള്ളത്. They are good in sex. ഇനി അവരെ പെയർ ചെയ്യുമ്പോൾ ചിലപ്പോ ഇദ്ദേഹം റോജിക്ക് പെയർ കിട്ടുന്ന ആളും റോജിയും തമ്മിൽ ഒട്ടും പെയറാവില്ല, ഒട്ടും ഫിസിക്കൽ കമ്പാറ്റബിലിറ്റി ഉണ്ടാവില്ല. Would be very bad. പക്ഷേ അതേ റോജി തന്നെ മറ്റൊരാളുമായിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ entirely the scene would be entirely different. അത് മറ്റേ ഇലക്ട്രിസിറ്റി പിടിച്ചതുപോലെ ആയിരിക്കും. ആ ഒരു കമ്പാറ്റബിലിറ്റി എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊരു 80% ഇല്ലാത്തത് അതാണ്. കാരണം യാതൊരു സെക്ഷൽ കോമ്പാറ്റബിലിറ്റി ഇല്ലാത്ത രണ്ടുപേര് തമ്മിലാണ് മിക്ക കേസുകളിലും കല്യാണം നടക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABCMALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.